Hello guys, welcome back to my YouTube channel. It's me Aishwarya here on Aiswarya Manasi. Okay, നമ്മളിന്ന് രാവിലെ തന്നെ ഒരു മോർണിംഗ് vlog ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഒരു കുഞ്ഞു day in my ലൈഫിൻ്റെ രാവിലത്തെ റൊട്ടീൻ. അപ്പോൾ നമ്മളിന്ന് കോളേജിലേക്ക് രാവിലെ തന്നെ പോവാണ് കേട്ടോ. ഒരു ഒമ്പത് മണി സമയമായി കാണും. അപ്പോൾ നമ്മളിന്ന് പോവാണ്, ലൈൻ ബസ്സിലാണ് കേട്ടോ പോണേ. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് ആയ കാരണം എസ് ടി കൊടുത്തിട്ട്, അതായത് ഫുൾ ചാർജ് കൊടുക്കില്ല, കൺസെഷൻ കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇരിക്കുന്നത് കണ്ട് ഞെട്ടണ്ട, കാരണം ബസ്സിൽ ഭൂരിഭാഗവും കുട്ടികൾ തന്നെയായിരിക്കും കേട്ടോ. അത് കാരണം നമ്മളോട് കണ്ടക്ടർ തന്നെ പറയും, മോളെ എന്തിനാ വെറുതെ നിന്ന് വേർക്കണം, അവിടെ ഇരുന്നോളൂ എന്ന് പറയും. അത് കാരണം നമ്മൾ സ്ഥിരം കസ്റ്റമർ പോലെയാണ് ഇപ്പോൾ എന്നും കയറിയാൽ വരിക, ബസ്സിലിരിക്കുക, അതാണ് കേട്ടോ. അങ്ങനത്തെ എല്ലാ ബസ്സിലൊന്നും പറ്റില്ല, ചില ബസ്സിൽ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ആ സമയം സ്കൂൾ ടൈമായ കാരണം ജോലിക്കാരൊന്നും കയറില്ല, അഥവാ കയറി തന്നെ രണ്ട് സ്റ്റോപ്പൊക്കെ കയറുള്ളൂ. അത് കാരണം നമുക്ക് മിക്കതും ഇരിക്കാം. ഓക്കെ, ഞങ്ങൾ ഇന്ന് വെസ്റ്റ് ഫോർട്ട് വഴിയാണ് കേട്ടോ പോണേ. അപ്പോൾ ഇവിടെയാണ് മാക്സ് ഉണ്ട്. ഇതിന് മുമ്പായിട്ടൊരു ട്രെൻഡ്സ് ഉണ്ടായിരുന്നു. ഇത് ഈ പ്രതിമ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ ആദ്യം ഈ പ്രതിമ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നീടാണ് ഞാൻ ഈ പ്രതിമ നോക്കിയത്, അതിൻ്റെ അടിയിലുള്ളത് വായിച്ച് നോക്കിയത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായത് ആരുടെ പ്രതിമയാന്ന്? ഒന്ന് ഗസ് ചെയ്ത് നോക്കി നോക്കിയേ. കിട്ടിയില്ലെങ്കിൽ വേണ്ട, സമയം കളയണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കെ കരുണാകരൻ സാറിൻ്റെ പ്രതിമയാണ് കേട്ടോ. ഇതുള്ളത് അയ്യന്തോള് ഭാഗത്തായിട്ടാണ്. അയ്യന്തോള് തൃശ്ശൂർക്കാർക്ക് അറിയാം, അവിടെയാണ് നമ്മുടെ കോടതി ഒക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ദേ തട്ട് കണ്ടോ, അത് ഭയങ്കര ഫേമസ് ആണ്. കുറേ യൂട്യൂബേഴ്സ് വന്ന് ഇവിടെ നിന്ന് വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മെയിൻ സ്പെഷ്യലായിട്ട് ഞാൻ കേട്ടേക്കുന്നത് ചിക്കൻ നൂഡിൽസ് ആണെന്നാണ്. പിന്നെയുള്ളത് ഇവിടെ മെർക്കുറി അക്കാഡമി ഉണ്ട്, പിസ്സ ഹട്ട് ഉണ്ട്, നമ്മുടെ എൻട്രൻസ് കോച്ചിങ് സെൻ്റർ ആയിട്ടുള്ള മെർക്കുറി അക്കാഡമി, മനോരമ പേപ്പറിൻ്റെ തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്, അപ്പുറത്ത് സ്കൂളുണ്ട്. ഇങ്ങനെ സ്ഥിരം പോണ വഴിയായ കാരണം ഞാൻ അധികം പുറത്തേക്ക് നോക്കാറില്ല. അപ്പുറത്ത് വല്ല ഫ്രണ്ട്സ് എങ്ങാനും കൂടെ പഠിക്കുന്ന കുട്ടികൾ വന്നിരുന്ന അവരായിട്ട് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് പതിവ്. പക്ഷേ അയ്യന്തോളായിട്ട് പിള്ളേർ കയറുള്ളൂ, അത് കാരണം അത്ര നേരം നമ്മൾ പുറത്തേക്ക് ഇരിക്കാം. ഇവിടെയുള്ള വീടുകളുടെയൊക്കെ പ്രത്യേകത, ഇത് കോടതി അയ്യന്തോളാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഫുള്ള് വക്കീലന്മാരുടെ വീടാണ് കേട്ടോ, അഡ്വക്കേറ്റ്സ് ആണ് ഫുള്ള്. പിന്നെ ഇവിടെ പൂക്കടയുണ്ട്, പിന്നെ ചായക്കടയുണ്ട്. വഴി കുറേ ചായക്കടകൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചാണ്. നമുക്ക് രാവിലെ ഇനി പൊരിച്ച ഉഴുന്നുവടയുടെയും അങ്ങനത്തെ സാധനങ്ങളുടെയൊക്കെ മണം കിട്ടുമ്പോൾ അയ്യോ എൻ്റെ സാറേ എന്ന് പറയും. അങ്ങനെ ഇവിടെ പിന്നെ കുറേ വലിയ വലിയ വീടാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ അയ്യന്തോളെത്തി. അയ്യന്തോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ കടകളുണ്ട്. അവിടെ രാവിലെ ചായ വടയൊക്കെ ഇങ്ങനെ ഒരു ചില്ലും കൂടാരത്തിൽ ഇങ്ങനെ കുറേ ഇടും. പിന്നെ ഇത് ഇളനീരിൻ്റെ കടയാണ്. രാവിലെ നേരത്തെ തുറക്കില്ല തോന്നുന്നു, വേണമെങ്കിൽ വൈകിട്ടാവും തുറക്കാം. എന്തോരം ഇളനീരാന്നറിയോ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കാണാം ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ രാവിലെ ഞാൻ കുറേ പേര് അവിടെ കഞ്ഞി തയ്യാറെന്ന് പറഞ്ഞിട്ടൊക്കെ കഞ്ഞി വന്ന് കുടിക്കുന്ന ടീമുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പാട സാധനങ്ങളാണ്, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ സാധാരണ കൃഷി ഇറക്കാറില്ല. ഇത്തവണ എന്തോ കൃഷി ഇറക്കി, വേണമെങ്കിൽ വല്ല സർക്കാരിൻ്റെ വല്ല പുതിയ പദ്ധതിയായിരിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ട ആ മതിൽക്കെട്ടിൻ്റെ അകത്താണ് നമ്മുടെ ലുലു കൺവെൻഷൻ സെൻറ്റർ ഉള്ളത്. ഇപ്പുറത്ത് കാണുന്ന വലിയ ബിൽഡിംഗാണ് നമ്മുടെ ഹയാത്ത് എന്ന് പറയുന്ന ഒരു വലിയ ഇതാണ്, മീൻസ് ഓഡിറ്റോറിയം. കാരണം കുറേ സെലിബ്രിറ്റീസിൻ്റെ കല്യാണങ്ങൾ, അതുപോലെ വലിയ വലിയ ബിസിനസ് മീറ്റിങ്സൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഈ കാണുന്നത് ഏതർ എന്ന് പറയും. നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് സ്കൂട്ടി ആയിക്കോട്ടെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന വാങ്ങുന്ന സ്ഥലമായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ ശോഭയൊക്കെ കഴിഞ്ഞാൽ ആ ശോഭ ഷൂട്ട് ചെയ്യാൻ മറന്നു കേട്ടോ, ഇപ്പുറത്തെ സൈഡായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ കോളേജിൻ്റെ ആ മതിലിൻ്റെ അകത്ത് കോളേജാണ്. അപ്പോൾ നമ്മൾ college റീച്ച് ചെയ്തേക്കാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കയറിയിരുന്നു അയ്യന്തോളിൽ നിന്ന്, അവളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.